നമസ്കാരം. ഭൂമിയിലെ ഏറ്റവും വലിയ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇന്ന് മാലിന്യം. എന്നാൽ ഈ മാലിന്യ പ്രശ്നം ഭൂമിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണോ? മനുഷ്യ സാന്നിധ്യം അറിയിച്ചിടത്തെല്ലാം ഇന്ന് മാലിന്യ സാന്നിധ്യവുമുണ്ട്. ബഹിരാകാശത്തും മാലിന്യമുണ്ട്. സ്പേസ് ഡെബ്രി അഥവാ ബഹിരാകാശ മാലിന്യം എന്നറിയപ്പെടുന്ന ഈ മാലിന്യവും മനുഷ്യപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ്. ഈ മാലിന്യത്തെ നശിപ്പിക്കാൻ ലേസർ അധിഷ്ഠിത വിദ്യ പ്രയോഗിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാനിലെ ഒരു സ്റ്റാർട്ടപ്പ്. സ്കൈ പെർഫെക്റ്റ് ജെസാറ്റ് എന്ന സ്റ്റാർട്ടപ്പാണ് ഇതിനു പിന്നിൽ. കഴിഞ്ഞ വർഷം ബഹിരാകാശ മാലിന്യത്തെ നീക്കം ചെയ്യാനുള്ള ഒരു നൂതന പദ്ധതി nasa യും ആലോചിച്ചിരുന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്ത് കുന്നുകൂടി കിടക്കുന്നവയാണ് ബഹിരാകാശ മാലിന്യങ്ങൾ. ലോഹനിർമ്മിതമായ ഉപഗ്രഹങ്ങൾ കത്താതെയും നശിക്കാതെയും ചെറിയ ഭാഗങ്ങളായി ഭൂമിയെ ചുറ്റിക്കറങ്ങുന്നുണ്ട്. ഭൂമിക്ക് ചുറ്റും 7.5 ലക്ഷത്തിലധികം ലോകഭാഗങ്ങൾ ഭ്രമണം ചെയ്യുന്നുണ്ടെന്നാണ് കണക്ക്. ഭൂമിക്കുള്ളിലെയും അന്തരീക്ഷ വായുവിലെയുമൊക്കെ മാലിന്യങ്ങൾ ചർച്ചയാകുമ്പോൾ ബഹിരാകാശ മാലിന്യത്തെക്കുറിച്ച് അധികം ബോധവൽക്കരണം അടുത്ത കാലം വരെയും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. ബഹിരാകാശ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള മാലിന്യത്തിന്റെ ആഘാതം ഭൂമിയിലുമുണ്ട്. ശാന്തസമുദ്രത്തിൽ തീരങ്ങളിൽ നിന്ന് ഏറ്റവും അകലെ സ്ഥിതി ചെയ്യുന്ന മേഖലയായ പോയിന്റ് നമോയിൽ ഉപയോഗശൂന്യമായ റോക്കറ്റുകളും ബഹിരാകാശ വാഹനങ്ങളുമൊക്കെ ധാരാളമായുണ്ട്. പഴയ റഷ്യൻ സ്പേസ് സ്റ്റേഷനായിരുന്ന മിറും ഇക്കൂട്ടത്തിലുണ്ട്. ബഹിരാകാശ മാലിന്യത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് രണ്ടാം ചന്ദ്രൻ. ഹവായിലെ ഹെലേകല നിരീക്ഷണ കേന്ദ്രത്തിന്റെ റഡാറിലാണ് ഇത് ആദ്യമായി പതിഞ്ഞത്. 2020 സെപ്റ്റംബറിലായിരുന്നു സംഭവം. തിളക്കമേറിയ ഈ ബഹിരാകാശ വസ്തു എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. വാൽനക്ഷത്രമോ അതോ ചിഹ്നഗ്രഹമോ തുടങ്ങിയ അഭ്യൂഹങ്ങൾ എങ്ങും പരന്നു. നിരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ഭൂമിയെ സമീപിക്കുന്ന വസ്തു ചിഹ്നഗ്രഹമോ മറ്റ് ബഹിരാകാശ വസ്തുവോ അല്ലെന്ന് ഇതിനിടയ്ക്ക് ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായി. കാരണം ആ വസ്തു ചലിക്കുന്നതിലെ പ്രത്യേകതയായിരുന്നു. കടുപ്പമേറിയ ചിഹ്നഗ്രഹങ്ങളും മറ്റും പ്രത്യേക രീതിയിലാണ് ചലിക്കുന്നത്. എന്നാൽ രണ്ടാം ചന്ദ്രൻ എന്ന് വിളിക്കപ്പെടുന്ന SO 2020 നീങ്ങുന്നത് പൊള്ളയായ ഒരു വസ്തുവിനെ പോലെയായിരുന്നു. ബഹിരാകാശത്തിലെ സാഹചര്യങ്ങൾ മൂലം ധാരാളം പതർച്ചകൾ ഇതിനെ ഏറ്റിരുന്നു. ചിഹ്നഗ്രഹമോ വാൽനക്ഷത്രമോ സഞ്ചരിക്കുന്ന തീവ്രമായ വേഗതയിലായിരുന്നില്ല രണ്ടാം ചന്ദ്രന്റെ സഞ്ചാരം. വളരെ പതുക്കെയായിരുന്നു ഇത് സഞ്ചരിച്ചിരുന്നത്. ഒടുവിൽ nasa യുടെ ഇൻഫ്രാറെഡ് ടെലിസ്കോപ്പ് സൗകര്യവും ജെറ്റ് പ്രൊപ്പൽഷൻ സെന്ററിലെ വിദഗ്ധരുടെ സേവനവും ഉപയോഗിച്ച് ഉത്തരം കണ്ടെത്തി. ഈ ബഹിരാകാശ വസ്തു നിർമ്മിച്ചിരിക്കുന്നത് കല്ലും പാറയുമൊന്നും കൊണ്ടല്ല, മറിച്ച് നല്ല ഒന്നാം തരം സ്റ്റീല് കൊണ്ടാണ്. അതിനർത്ഥം ഇതൊരു മനുഷ്യനിർമ്മിത വസ്തു തന്നെയാണ്. 1966 nasa ചന്ദ്രനിലേക്ക് വിട്ട സർവേയർ 2 എന്ന റോക്കറ്റിന്റെ ഭാഗമായിരുന്നു ഇത്. 58 വർഷങ്ങൾക്കിപ്പുറവും നശിക്കാതെ ഇവ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബഹിരാകാശ മാലിന്യത്തിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ലോകം പതിയെയാണെങ്കിലും ബോധവാന്മാരാകുന്നുണ്ട്. കഴിഞ്ഞ വർഷം ചരിത്രത്തിൽ ആദ്യമായി ബഹിരാകാശ മാലിന്യത്തിന് ഉത്തരവാദികളായവർക്ക് പിഴ ചുമത്തിയിരുന്നു. അമേരിക്കൻ അധികൃതർ TV dish കമ്പനിക്കാണ് 1.2 കോടി രൂപയോളം പിഴ ചുമത്തിയത്. ബഹിരാകാശത്ത് ഉപയോഗശൂന്യമായി നിന്ന തങ്ങളുടെ ഉപഗ്രഹത്തെ ഫലപ്രദമായി ഡീഓർബിറ്റ് ചെയ്യാത്തതിനാണ് പിഴ ചുമത്തിയത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.